1965 കാലഘട്ടത്തിൽ ഞങ്ങളുടെ പിതാവ് റഹ്മാനിയ ഇബ്രാഹിം സാഹിബ് ഒരു ഹോട്ടൽ ആരംഭിക്കുകയും അതിനുശേഷം 1970-ൽ ഒരു റഹ്മാനിയ വസ്ത്രാലയ എന്ന സ്ഥാപനം ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് 1975-നോടനുബന്ധിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട് RHM എന്ന പേരിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ആരംഭിച്ചു. ഞങ്ങൾ ആറ് സഹോദരന്മാർ കൂടി ഇന്ന് ഈരാറ്റുപേട്ടയിൽ അഞ്ച് സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഈരാറ്റുപേട്ടയിലെ വ്യാപാര രംഗത്തെ പ്രമുഖ ഗ്രൂപ്പായ RHMന്റെ അമരക്കാരനായ ഹാജി KM Ibrahim Rahmania വെറുമൊരു കച്ചവടക്കാരൻ മാത്രമായിരുന്നില്ല, നല്ലൊരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു. ഈരാറ്റുപേട്ട സർവീസ് സഹകരണ ബാങ്കിൽ ദീർഘകാലം സേവനം അനുഷ്ഠിക്കുകയും ഗ്രാമപഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും RHM ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങൾ ഈരാറ്റുപേട്ടയിലെ നിറസാന്നിധ്യമാണ്. ഇന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം light and sound hiring decoration മേഖലകളിൽ വർക്ക് ചെയ്തു വരുന്നു RHM group. RHM hiring and decoration Erattupetta തെക്കേക്കരയിലാണ് പ്രവർത്തിക്കുന്നത്. RHM audios and events Erattupetta Crossway റോഡിൽ മുഹിയുദ്ദീൻ പള്ളിക്ക് മുൻവശമായി പ്രവർത്തിക്കുന്നു. RHM pro audios Erattupetta MES ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്നു. RHM electricals Erattupetta central ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്നു. RHM hirings Erattupetta MES ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്നു. കൂടാതെ അഡ്വർടൈസ്മെന്റ്സിനും സ്റ്റേജ് പ്രോഗ്രാമുകൾക്കും നൂതന ടെക്നോളജിയുമായി RHM LED walls, LED vehicles പ്രവർത്തിക്കുന്നു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇലക്ഷൻ വരുമ്പോഴാണെങ്കിൽ 10-ഉം 60-ഉം 70 വണ്ടികൾ, കട്ടൗട്ട് വണ്ടികൾ, ലോറി, ഐഷർ ലോറി സ്റ്റേജ് വണ്ടിയാണെങ്കിലും ഡെക്കറേഷൻ വണ്ടിയാണെങ്കിലും സ്ഥാനാർത്ഥിക്ക് പോകാനുള്ള വണ്ടികളാണെങ്കിലും 10-ഉം 70-ഉം 75-ഉം വണ്ടികൾ ഇലക്ഷൻ സമയത്ത് ഒരുമിച്ച് വിടാറുണ്ട്. EMS Namboodiripad, K Karunakaran, EK Nayanar, CH Muhammad Thangal, Shihab Thangal, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ, ഇവർക്കെല്ലാം ഈരാറ്റുപേട്ട RHM sounds sound കൊടുത്തിട്ടുണ്ട്.
കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രോഗ്രാമുകൾക്കും കലാ സാംസ്കാരിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെളിച്ചവും ശബ്ദവും നൽകിയിട്ടുണ്ട്.
ഒരു ഫാമിലി ബിസിനസ് ഏറ്റെടുത്ത് നടത്തുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് അതിൽ നിന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ സീറോയിൽ നിന്നല്ല തുടങ്ങുന്നത്. നമുക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ് അവിടെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ആ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചുള്ളൂ. ഞങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത് ഒരു വെഡ്ഡിങ് ഇവന്റും കോർപ്പറേറ്റ് ഇവന്റും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ട് RHM ഗ്രൂപ്പിനെ വളർത്തുക എന്നുള്ളതാണ്.